ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ കത്തിക്കയറി ബോളിവുഡ് ചിത്രം സൈറ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് അറിവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധ്യത. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് സൈറ എന്ന് പറയുന്ന ഏറ്റവും പുതിയ ബോളിവുഡ് ചിത്രത്തിന്റെ ആദ്യ 5 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തണുത്ത രീതിയിൽ കിടന്ന ബോളിവുഡ് സിനിമാ മേഖലയെ തന്നെ പിടിച്ചുണർത്തിയിരിക്കുകയാണ് സൈറ എന്ന് പറയുന്ന ബോളിവുഡ് ചിത്രം. അഹാൻ പാണ്ഡെ, അനിത് പെട്ട തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രം മോഹിത് സൂര്യ എന്ന് ഡയറക്ട് ചെയ്തിട്ടാണ്. യാഷ് രാജ് ഫിലിംസിന്റെ ബാനറിൽ എത്തിയ ചിത്രം ഇപ്പോൾ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ വമ്പൻ തരംഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായിട്ടുള്ള വർക്കിംഗ് ഡേ ആയിട്ടുള്ള അഞ്ചാം ദിവസം ചിത്രത്തിന് 25 കോടി രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ 5 ദിവസത്തെ ഇന്ത്യൻ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 132 കോടി 25 ലക്ഷം രൂപയെ ഓവർസീസ് നേടിയ ചിത്രം 23 കോടി രൂപയെ സ്വന്തമാക്കി. അങ്ങനെ മൊത്തം ചിത്രം ആദ്യ 5 ദിവസം കൊണ്ട് തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 151 കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് അമീർ ഖാൻ ചിത്രം സിത്താരെ സമീൻ പർ തുടങ്ങിയ സിനിമയുടെ കളക്ഷനെ പോലും ബ്രേക്ക് ചെയ്യുന്ന രീതിയിലാണ് നിലവിൽ സൈറ എന്ന് പറയുന്ന സിനിമയുടെ വലിയൊരു കളക്ഷൻ മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ചിത്രം വൻ വിജയങ്ങൾ തന്നെ തീർക്കുന്നത് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ വൻ വിജയത്തെ തുടർന്ന് പല പ്രമുഖ ചിത്രങ്ങളുടെ റിലീസ് നീട്ടിയിരിക്കുകയാണ് ബോളിവുഡിൽ. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് ഹിന്ദിയിലെ അടുത്ത ഒരു 500 കോടി ചിത്രമായിട്ട് മാറാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ സൈറ എന്ന് പറയുന്ന ബോളിവുഡ് ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.